Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രാവിലെ എണീറ്റപ്പം തന്നെയുള്ളൊരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മഴയല്ലേ, അപ്പം മഴയും ആസ്വദിച്ചുകൊണ്ട് നമുക്കൊരു വട ഉണ്ടാക്കിയാലോ. അപ്പോൾ പുറത്ത് നല്ല മഴ, തിന്നാൻ വട, കൂട്ടത്തിലൊരു ചായ. നല്ല കട്ടൻ ചായയാണ് ഈവനിങ് ആണെങ്കിൽ നല്ലത്. പക്ഷേങ്കിൽ രാവിലെ തന്നെ ആയതുകൊണ്ട് നമുക്ക് പാൽ ചായ കുടിക്കാം കേട്ടോ. കാരണം കട്ടൻ ചായ കുടിച്ചാൽ അങ്ങ് ദഹിക്കാത്ത പോലെയാണ്, ശീലം കൊണ്ടായിരിക്കാം. എനിക്ക് രാവിലെ പാൽ ചായ കുടിച്ച് കഴിഞ്ഞാൽ ആ ഒരു തൃപ്തിയാവുള്ളൂ. അപ്പം പാൽ ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല വട ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഈ നാല് വെജിറ്റബിളാണ് എടുക്കുന്നുള്ളൂ. ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ഞാനിത് ഒരു കപ്പ് അളവിലാണ് എല്ലാ മെഷർമെൻറ്റും പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു കപ്പ് എടുത്ത് വെക്കാം. അതിലേക്ക് ഒരു കപ്പ് നിറയെ തരി എടുക്കാം. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വടയാട്ടോ. നമ്മൾ ഈ അരി പുളിപ്പിക്കാനോ അല്ലെങ്കിൽ ഉഴുന്ന് കുതിർത്തി വെക്കാനോ അതിനൊന്നും നിൽക്കണ്ട, നമുക്ക് ഡയറക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വടയാണ്. അപ്പോൾ ഇത് തമിഴ്നാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ വടയാണെന്ന് തോന്നുന്നു, തമിഴ്നാട്ടുകാരുടെ റെസിപ്പി ആട്ടോ. അപ്പോൾ ഇതാ ഒരു കപ്പ് തരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ കപ്പിൽ ഒരു അരക്കപ്പ് തൈരും കൂടി വേണം. ഇതാ ഞാൻ ഒരു കപ്പ് കണക്കാക്കുന്ന കേട്ടോ, അത് നിറയെ അങ്ങ് എടുക്കാം. വട പിന്നെ വെച്ചാൽ വട ഒക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ നമ്മൾ ചൂടോടെ തന്നെ കഴിക്കണം, എന്നെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. നല്ല തണിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇനി നമുക്കൊരു അരക്കപ്പ് തൈരും കൂടി എടുക്കാം. സാധാരണ മിൽമയുടെ തൈ തൈരാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു പുളിയുള്ള തൈരാണെങ്കിൽ നമ്മളെ വടയുടെ ടേസ്റ്റ് കുറച്ചുകൂടി കൂടും. അപ്പോൾ ഇതിന് അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആ തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക, പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക, ഇഞ്ചി ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെന്താക്കാന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ കുറേ ആളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനനുസരിച്ചിട്ട് നമുക്ക് അളവ് കൂട്ടാം. അതായത് ഇപ്പോൾ രണ്ട് കപ്പ് തരി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കപ്പ് തൈരെടുക്കുക. അങ്ങനെ ഈ അക്ഷരസ്ഫുടതയിലെല്ലാം ഇങ്ങനെ പറഞ്ഞു തരുമ്പില്ലേ ശരിക്കും എനിക്കില്ലേ പണ്ട് കുക്കറി ഷോയിലൊക്കെ കാണുന്ന ഒരു ഫീലിംഗാണ്. നമ്മൾ അടുക്കളയിൽ വെറുതെ ഉണ്ടാക്കുമ്പം തന്നെ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. ആ ഒരു രസം തന്നെയാണ് അന്നേരം. പക്ഷേങ്കിൽ ഇപ്പോൾ ഇങ്ങനെ പറയാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ പറയാൻ വിട്ടുപോയി, ഇതിൽ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു സ്പൂണ്, പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക, പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക, പിന്നെ ബേക്കിംഗ് സോഡ ഇടുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഈ സമയത്ത് ഇടേണ്ടതാണ്, പക്ഷെ മറന്നു പോയിട്ട് ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ കുഴക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് കുഴച്ചെടുക്കുക. പിന്നെ പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മിക്സ് റെഡിയായി. ഇനി നമുക്കിതാ ബേക്കിംഗ് സോഡ ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം മുന്നേ ഇട്ട് കൊടുക്കേണ്ടതാണ്, ഞാൻ മറന്നു പോയതുകൊണ്ട് പിന്നെ ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് ഒരു കാ മണിക്കൂർ അല്ലെങ്കിൽ ആ കാ മണിക്കൂർ മതിയാവും. കാ മണിക്കൂർ റെസ്റ്റിന് വെക്കാം. അപ്പോഴത്തേക്കും ഇതൊരു മാവ് കുറച്ചൊന്ന് സെറ്റായി സോഫ്റ്റായി വരും. ഇനി ഉഴുന്ന് വടയൊക്കെ ചുടുന്ന പോലെ തന്നെ വെള്ളം തൊട്ടിട്ട് നമുക്കിത് പരത്തിയെടുത്തിട്ട് നല്ല ചൂടെണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. ആ പരത്തുന്ന സമയത്താണ് എനിക്ക് തോന്നിയത് ഇതൊരു പെടാപ്പാടാണ്. കാരണം വെച്ചാൽ ഞാൻ ഉഴുന്ന് വട ഇതുവരെ ഞാൻ ഞാൻ ചുട്ടിട്ടില്ല, ഇത്താത്ത ചുടുന്നതല്ലാണ്ട് ഞാൻ ചുട്ടിട്ടില്ല. അപ്പോൾ എനിക്കിതിൻ്റെ ഒരു ആ ഒരു നാക്ക് കിട്ടുന്നില്ല, എങ്ങനെയാണിത് പരത്തിയിട്ട് ഇങ്ങനെ ഇടലെന്ന്. അപ്പോൾ ഒരു കയ്യിൽ പരത്തി ഇപ്പുറത്തെ കൈയോട് എടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മാറിപ്പോകുന്നുണ്ടോ എന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ട്രയൽ ഇട്ട് നോക്കിയപ്പോൾ തന്നെ നല്ല സെറ്റായി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനെന്താക്കി, വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ ഒരു കൈയോട് തന്നെ പരത്തിയിട്ട് ആ കൈയോട് തന്നെ തള്ളവിരലോട് പ്രസ് ചെയ്തിട്ട് ഹോൾസാക്കിയിട്ട് നെയ്യിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയത് അങ്ങനെ ഇടുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുത്തു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ വെള്ളം തൊടണം കേട്ടോ, എന്തെങ്കിലും മാത്രം നമ്മളെ കയ്യിൽ നിന്ന് ഈ മാവൊന്ന് ഇളകി വരുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് പൊരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് അടിപൊളിയായിട്ട് സെർവ് ചെയ്യാം. ഇനി കുറച്ച് ചട്നിയും കൂടി ഉണ്ടെങ്കിലല്ലേ കളറാവുള്ളൂ. അപ്പോൾ കളറാക്കാൻ വേണ്ടിയിട്ട് നല്ല കളറോട് കൂടിയിട്ടുള്ള നമ്മൾ തക്കാളി ചട്നിയും കൂടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഇത് പൊട്ടിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, നല്ല രസമുണ്ട്. ആ ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ, എന്തെങ്കിലും മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.